എല്ലാ വ്യക്തികൾക്കും അവരുടേതായ ജീവിതത്തിൽ ഒന്നല്ലെങ്കിൽ രണ്ട് തവണ ജീവിതത്തിൽ വിജയിക്കുവാനുള്ള വഴിത്തിരിവുകൾ വന്നു ചേരുന്നതായിരിക്കും. ശ്രദ്ധയോടുകൂടി നിങ്ങൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാവുകയും ചെയ്യും. വ്യക്തി ജീവിതത്തിലും കരിയറിലും വിജയിക്കണമെന്ന ആഗ്രഹം നിങ്ങൾക്ക് എന്നുമുണ്ട്. പക്ഷേ ആഗ്രഹം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. എന്താണെന്നല്ലേ, ഒന്നും അങ്ങ് നടക്കില്ല. വില്ലൻ നമ്മുടെ ചില ശീലങ്ങൾ തന്നെയാണ്. ആ ശീലങ്ങളെ നിങ്ങൾ മാറ്റാൻ തയ്യാറായാൽ നിങ്ങളുടെ ജീവിതശൈലി മാറ്റങ്ങളിലൂടെ കരിയറിലും ജീവിതത്തിലും വിജയം കൈവരിക്കാൻ നിങ്ങൾക്കും സാധിക്കും. അതിന് ചെയ്യേണ്ടുന്ന ഒരു 6-7 കാര്യങ്ങൾ പറഞ്ഞു തരാം. ആത്മവിശ്വാസം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. വിജയകരമായ കരിയറിനു വേണ്ട അടിത്തറയാണ് ആത്മവിശ്വാസം. അവനവനിൽ വിശ്വസിക്കുവാനുള്ള കഴിവ് ഒരു നല്ല കരിയറിനെ ശരാശരി കരിയറിൽ നിന്നും വേർതിരിച്ച് നിർത്തുന്നതാണത്രേ. രണ്ട് എന്നുള്ളത് അവനവനിൽ നിങ്ങൾ നിക്ഷേപിക്കുക. നമ്മളിൽ എത്ര കൂടുതൽ നിക്ഷേപം നടത്തുന്നുവോ അത്രയും ലാഭവിഹിതം ലഭിക്കും എന്നുള്ളതാണ്. നമ്മുടെ നൈപുണ്യങ്ങളും ആശയങ്ങളും വികസിപ്പിക്കാൻ ശ്രമിക്കേണ്ടതാണ്. പുസ്തക വായനയിലൂടെയും കൂടുതൽ പഠനങ്ങളിലൂടെയും നിങ്ങളുടെ വ്യക്തി എന്ന നൈപുണ്യവൽക്കരണത്തിലൂടെ സ്വയം നവീകരിച്ചു കൊണ്ടേയിരിക്കുക. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വന്നു ചേരുന്നതായിരിക്കും. മൂന്നാമതായി പറയാനുള്ളത് ദീർഘകാല ലക്ഷ്യങ്ങൾ. ദീർഘകാല ലക്ഷ്യങ്ങളിലിട്ട് അതിനനുസരിച്ച് പ്രവർത്തിക്കുന്നത് മുൻപോട്ടുള്ള പ്രയാണത്തിനു വ്യക്തമായ മാർഗനിർദ്ദേശങ്ങൾ നിങ്ങൾക്ക് നൽകാനാകും. എന്താണ് കൈവരിക്കാൻ ആഗ്രഹിക്കുന്നത് എന്നതിനെ സംബന്ധിച്ച് വ്യക്തമായ ധാരണ നിങ്ങൾക്കുണ്ടാവണം. അതിലേക്കായി നടത്തുന്ന പ്രവർത്തനങ്ങളുടെ പുരോഗതിയും നിങ്ങൾ നിത്യേന വിലയിരുത്തുകയും ചെയ്യേണ്ടുന്നതാണ്. നാലാമതായിട്ട് ഉത്തരവാദിത്തം ഏൽക്കുക. നിങ്ങൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളുടെയും ഉത്തരവാദിത്തം ഏറ്റെടുക്കുവാൻ നിങ്ങൾ പഠിക്കേണ്ടതുണ്ട്. ആരും സമ്പൂർണരല്ലാത്തതിനാൽ തെറ്റുകുറ്റങ്ങൾ സംഭവിക്കാവുന്നതാണ്. പക്ഷേ ചെയ്ത കാര്യത്തിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുവാൻ നിങ്ങൾ മനസ്സ് കാണിക്കേണ്ടതുണ്ട്. നിങ്ങളുടെ മനോഭാവം തിരുത്തുവാനുള്ള അവസരങ്ങൾ വന്നു ചേരുമ്പോൾ നിങ്ങൾ അത് ഉപയോഗിക്കേണ്ടത് കൂടിയാണ്. അഞ്ചാമതായി പറയുവാനുള്ളത്, നിങ്ങളുടെ സമയം വളരെ പ്രധാനമാണ്. സമയം പരിമിതമായ വിഭവമായതിനാൽ അത് എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നത് കരിയറിനെ നേരിട്ട് ബാധിക്കുന്ന ഒരു കാര്യമാണ്. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിനു സമയത്തെ കാര്യക്ഷമമായി ഉപയോഗപ്പെടുത്തുവാൻ സാധിക്കുകയാണെങ്കിൽ നിങ്ങൾക്കും ജീവിതത്തിൽ വിജയം കൈവരിക്കാൻ സാധിക്കും. അടുത്തതായി നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികളിൽ സ്ഥിരത കൈവരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. വിജയകരമായ കരിയറിനു വേണ്ടത് കഴിവോ ഭാഗ്യമോ അല്ല, സ്ഥിരതയാർന്ന പ്രകടനമാണ്. ഏർപ്പെട്ടിരിക്കുന്ന പ്രവൃത്തിയിൽ നിന്നും ശ്രദ്ധ പതറാതെ വെടിപ്പായി ചെയ്യുക. ആരംഭ ശൂരത്വം കാണിക്കാതെ ഒരു പ്രവൃത്തിയിൽ ദീർഘകാലത്തേക്കു സമർപ്പിക്കുക. സ്ഥിരതയുള്ളവർക്കു ലക്ഷ്യപ്രാപ്തിക്ക് അച്ചടക്കമുണ്ടാകും. മറ്റൊന്നായി പറയുവാനുള്ളത് സാമ്പത്തിക മാനേജ്മെൻറ്റാണ്. കരിയർ വിജയത്തിന് അത്യാവശ്യം വരുത്തേണ്ട ജീവിതശൈലി മാറ്റമാണ് സാമ്പത്തിക സ്ഥിതി കൈകാര്യം ചെയ്യേണ്ടുന്നത്. മികച്ച ധനകാര്യ മാനേജ്മെൻറ്റിനുള്ള ഏറ്റവും കാര്യക്ഷമമായ മാർഗം ബഡ്ജറ്റ് തയ്യാറാക്കലാണ്. ഇതിലൂടെ നിങ്ങളുടെ വരവ് ചെലവ് സന്തുലിതമാക്കി നിലനിർത്താൻ നിങ്ങൾക്ക് സാധിക്കണം. അനാവശ്യ ചെലവുകൾ ഒഴിവാക്കുവാനും സാമ്പത്തിക ഭദ്രത കൈവരിക്കുവാനും നിങ്ങൾ ഓരോരുത്തർക്കും സാധിക്കും. അടുത്തതായി പറയുവാനുള്ളത് മുൻകൂട്ടി ആസൂത്രണം ചെയ്യുക എന്നുള്ളതാണ്. അടുത്ത ദിവസത്തേക്കുള്ള പ്രവൃത്തികൾ നേരത്തെ തന്നെ മുൻകൂട്ടി നിങ്ങൾ തയ്യാറാക്കി വയ്ക്കേണ്ടുന്നതാണ്. ഒരു മുഴം മുന്നേ എറിയുന്നത് കരിയറിൻ്റെ വിജയത്തിൻ്റെ കാര്യത്തിലും പ്രയോജനപ്പെടുന്ന ഒന്നാണത്രേ. ആസൂത്രണം ചെയ്യുമ്പോൾ പരാജയ സാധ്യതകളും നേരത്തെ നിർണ്ണയിക്കാൻ നിങ്ങൾക്കോരോരുത്തർക്കും സാധിക്കണം. ആസൂത്രണത്തിലൂടെ ഉൽപ്പാദനക്ഷമതയും കാര്യക്ഷമതയും വർദ്ധിക്കും. അനാവശ്യമായ കാര്യങ്ങളിലേക്ക് ശ്രദ്ധ പതറിപ്പോകാതിരിക്കാൻ ആസൂത്രണം വളരെ വേണ്ടപ്പെട്ട രീതിയിൽ നിങ്ങൾ തയ്യാറാക്കേണ്ടതുണ്ട്. ജീവിതത്തിൽ വിജയിക്കുവാൻ വ്യായാമം, വിശ്രമം എന്നിവ വളരെ പ്രധാനമാണ്. ആരോഗ്യകരമായ ജീവിതത്തിന് മാത്രമല്ല, ആരോഗ്യകരമായ കരിയർ വളർച്ചയ്ക്കും വ്യായാമം അത്യാവശ്യമാണ്. ശാരീരിക വ്യായാമത്തിലൂടെ തൊഴിലിടത്തിലെ നിങ്ങളുടെ പ്രകടനം മെച്ചപ്പെടുത്തുവാൻ സാധിക്കും. സർഗാത്മക ചിന്തകൾ ഉണ്ടാകുന്നതിനും വ്യായാമം ആവശ്യമാണത്രേ. ചിലർക്കു ബിസിനസ് വളർത്തുന്നതിനുള്ള നെറ്റ് വർക്കിംഗ് അവസരങ്ങളാണ് ഈ സമയം തുറന്നു കിട്ടുന്നത്. ഗോൾഫ് കോഴ്സുകളിലും ടെന്നീസ് ക്ലബ്ബുകളിലുമൊക്കെ രൂപപ്പെടുന്ന ബിസിനസ് പങ്കാളിത്തങ്ങൾ നിരവധിയാണത്രേ. വ്യായാമം പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് ആവശ്യത്തിന് ഉറക്കവും വിനോദവും ഉൾപ്പെട്ട വിശ്രമവേളകൾ. നിങ്ങൾ ഓരോരുത്തരും എപ്പോഴും ഓർക്കേണ്ട ഒരു കാര്യം, പണം എത്ര തന്നെ ഉണ്ടായാലും നമ്മുടെ ശരീരവും ആരോഗ്യവും നിലനിർത്താൻ സാധിച്ചില്ലെങ്കിൽ നാം എല്ലാവരും തന്നെ ജീവിതത്തിൽ തോറ്റുപോകുന്നതായിരിക്കും.